ഓസ്ട്രേലിയക്കെതിരെയുള്ള മൂന്നാം ഏകദിനത്തിൽ ഇന്ത്യ വിജയം സ്വന്തമാക്കിയിരുന്നു. അവസാന അങ്കത്തിൽ ഒമ്പത് വിക്കറ്റുകൾക്കാണ് ഗില്ലും സംഘവും ജയിച്ചത്. സൂപ്പർ താരങ്ങളായ Virat Kohli യുടെയും രോഹിത് ശർമ്മയുടെയും കരുത്തിലാണ് ടീമിന്റെ ആശ്വാസ ജയം. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത കങ്കാരുപ്പട ഇരുന്നൂറ്റി മുപ്പത്തിയാറ് റൺസിന് പുറത്താവുകയായിരുന്നു. മറുപടി ബാറ്റിംഗിൽ ഇന്ത്യ അറുപത്തിയൊമ്പത് പന്തുകൾ ബാക്കി നിൽക്കെ മറികടക്കുകയായിരുന്നു. ഓസീസിനെതിരെ അർദ്ധ സെഞ്ചുറി നേടിയാണ് കോഹ്ലി കരുത്ത് തെളിയിച്ചത്. താരം എൺപത്തിയൊന്ന് പന്തിൽ പുറത്താവാതെ എഴുപത്തിനാല് റൺസ് എടുത്തു. ഏഴ് ഫോറുകൾ അടങ്ങുന്നതായിരുന്നു താരത്തിന്റെ ഇന്നിംഗ്സ്. ഈ പ്രകടനത്തോടെ ഒരു സൂപ്പർ നേട്ടവും താരം കൈപ്പിടിയിലൊതുക്കി. ഏകദിനത്തിൽ റൺ ചേസിൽ ഏറ്റവും കൂടുതൽ അമ്പതിനു മുകളിൽ സ്കോർ നേടുന്ന താരമെന്ന നേട്ടമാണ് കോഹ്ലി സ്വന്തം പേരിൽ ചേർത്തിരിക്കുന്നത്. എഴുപത് തവണ അമ്പതിനു മുകളിൽ സ്കോർ സ്വന്തമാക്കിയാണ് താരം മുന്നിലെത്തിയത്. ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കറെ മറികടന്നാണ് ഈ നേട്ടം. ഏകദിന ചേസിൽ ഏറ്റവും കൂടുതൽ അമ്പതിനു മുകളിൽ സ്കോർ നേടിയ താരങ്ങളുടെ പട്ടിക നമുക്കൊന്ന് പരിശോധിക്കാം. Virat Kohli എഴുപത് തവണ, Sachin Tendulkar അറുപത്തിയൊമ്പത് തവണ, രോഹിത് ശർമ്മ അമ്പത്തിയഞ്ച് തവണ, ജാക്ക് കാലിസ് അമ്പത് തവണ.